ജീവനം പച്ചത്തുരുത്ത് പദ്ധതിയുമായി കൈകോർത്ത് ചെമ്മട്ടം വയലിലെ സ്നേഹതീരം വയോജന ക്ലബ്ബും. കാഞ്ഞങ്ങാട് നഗരസഭയിലെ 7, 8 വാർഡുകളെ പച്ചപ്പണിയിക്കാനുള്ള ദൗത്യമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad നഗരസഭയിലെ 7, 8 വാർഡുകളിൽപ്പെടുന്ന വയോജനങ്ങളുടെ സൗഹൃദ കൂട്ടായ്മയാണ് സ്നേഹതീരം വയോജന ക്ലബ്ബ്. വിശ്രമ ജീവിതവും നാടിനായി പ്രയോജനപ്പെടുത്തണമെന്ന ആഗ്രഹവും ലക്ഷ്യവും മുൻനിർത്തിയാണ് ഇവർ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് തങ്ങളുടെ വാർഡുകളെ പച്ചപ്പണിയിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ക്ലബ്ബ് പരിസരത്ത് ആദ്യ തൈ നട്ടുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ പി വി ദിവാകരന്റെ ജീവനം പച്ചത്തുരുത്ത് പദ്ധതിയുമായി കൈകോർത്താണ് മാതൃകാപരമായ ഈ പ്രവർത്തനം. ചുരുങ്ങിയത് 250 വൃക്ഷത്തൈകളെങ്കിലും നട്ടുപിടിപ്പിക്കാനാണ് ലക്ഷ്യം.
അതുപോലെ സംസ്ഥാന സർക്കാർ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ വനമേഖല, അതുപോലെ തന്നെ പരിസ്ഥിതിയുടെ സന്തുലനം, ഇതൊക്കെ തിരിച്ചു പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിയാവുന്നിടത്തൊക്കെ പച്ചത്തുരുത്തുകൾ ഉണ്ടാക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഈ പദ്ധതിയുടെ രൂപത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അതുപോലെ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ മുന്നിലേക്ക് വെച്ചത്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ളത്ര അല്ലെങ്കിൽ നമ്മുടെ വായുവിനെ ശുചീകരിക്കാൻ കഴിയുന്നത്ര സസ്യങ്ങൾ ഈ ഭാഗത്തൊക്കെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് പലതും ഇല്ലാതായത് എന്നുള്ളത് നമുക്കറിയാം.
ചടങ്ങിൽ എം കുഞ്ഞമ്പു പൊതുവാൾ അധ്യക്ഷനായി. നഗരസഭാ വികസനകാര്യ standing committee chairperson K Latha, ward councillor T V Sujith Kumar, വയോജന club president T വസന്ത, K Kunhiraman, K V Ashok Kumar, K P Shyamala, P K Leela, P Kannan Nair, P Kunhikannan എന്നിവർ സംസാരിച്ചു. പ്രദേശത്തെ കുടുംബശ്രീ പ്രവർത്തകരും പദ്ധതി ആരംഭത്തിൽ പങ്കാളികളായി. News bureau, Kanhangad.